ദൈവത്തിൻ്റെ അതിപരിശുദ്ധമേറിയ നാമം വാഴ്ത്തപ്പെടട്ടെ. എല്ലാവർക്കും ക്രിസ്തുയേശുവിലുള്ള സ്നേഹവന്ദനത്തെ പ്രാരംഭമായി അറിയിക്കുന്നു. കർത്താവ് അവിടെ ഇടങ്ങളായി സൂക്ഷിച്ച എല്ലാ വിധങ്ങൾക്കുമായി സ്തോത്രം ചെയ്യുന്നു. കർത്താവിൻ്റെ കൃപയും കരുണയും ഒക്കെ അനുഭവിപ്പാൻ ദൈവം ഒരുക്കിത്തരുന്ന വലിയ നന്മകൾക്കായി സ്തോത്രം. അല്പനേരത്തെ ചിന്തയ്ക്കായിട്ട് 103-ാം സങ്കീർത്തനം അതിൻ്റെ രണ്ടാം വാക്യം, 1-2 വാക്യം. എൻ മനമേ യഹോവയെ വാഴ്ത്തുക, എൻ്റെ സർവാന്തരംഗമേ അവൻ്റെ വിശുദ്ധനാമത്തെ വാഴ്ത്തുക. എൻ മനമേ യഹോവയെ വാഴ്ത്തുക, അവൻ്റെ ഉപകാരങ്ങളൊന്നും മറന്നു പോകരുത്. 102-ാം സങ്കീർത്തനത്തിൻ്റെ രണ്ടാം വാക്യം, അവൻ്റെ ഉപകാരങ്ങളൊന്നും മറന്നു പോകരുത്. ഈ 2024 പ്രാരംഭം ഈ മൂന്നാം മാസത്തിലേക്ക് കടന്നു വന്നിരിക്കുമ്പോൾ ഈ വർഷം ദൈവം ചെയ്തിരിക്കുന്ന ഉപകാരം നാം മറന്നു പോകരുത്. ലോകത്തിലേക്കും മറ്റുള്ളവരിലേക്കും മറ്റു വ്യക്തികളിലേക്കും ദേശത്തിലേക്കും നോക്കുമ്പോൾ ദൈവം നമുക്ക് ഉപകാരങ്ങൾ ചെയ്തിരിക്കുക. നമ്മുടെ ആയുസ് ദൈവം തന്നിരിക്കുന്നു. മറ്റുള്ളവരെ നോക്കുമ്പോൾ രോഗത്തിൽ നിന്ന് ദൈവം നമ്മളെ വിടുവിച്ചിരിക്കുന്നു. പലരും പല ഹോസ്പിറ്റലിലേക്ക് നമ്മൾ കടന്നു ചെല്ലുമ്പോൾ രോഗികളായി പലവിധ രോഗങ്ങളിൽപ്പെട്ട് പല അസ്വസ്ഥതകൾപ്പെട്ട് പലരും ഹോസ്പിറ്റൽ അഭയം പ്രാപിച്ചിരിക്കുമ്പോൾ അത്യുന്നതനായ ദൈവം നമുക്ക് ചെയ്ത ഉപകാരം അതിൽ നോക്കുകയും വിടുവിക്കുവാനിടയായി തീർന്നു. അപ്പോൾ ആ ദൈവം നമുക്ക് ഉപകാരം ചെയ്തിരിക്കുന്നു. ഒന്ന്, അവൻ്റെ ഉപകാരങ്ങൾ നാം മറന്നു പോകരുത്. 2024 പ്രാരംഭ സമയം മുതൽ ഇതുവരെയും ദൈവം ചെയ്തിരിക്കുന്ന ഉപകാരം നാം മറക്കുവാനിടയായി തീരരുത്. അപ്പോൾ ദൈവത്തിൻ്റെ ഉപകാരത്തിന് നന്ദിയുള്ളവരായിരിക്കണം. ദൈവം ചെയ്തിരിക്കുന്ന ഉപകാരത്തിൽ നന്ദിയുള്ളവരായി ദൈവത്തിന് പ്രസാദമാകുന്ന രീതിയിലുള്ള പ്രവർത്തനം ചെയ്യുന്നവരാകുവാൻ ഇടയായിത്തീരണം. രണ്ട്, ആവർത്തന പുസ്തകം 4-ാം അധ്യായം അതിൻ്റെ 9-ാം വാക്യത്തിലേക്ക് കടന്നു വരുമ്പോൾ, കണ്ണാലെ കണ്ടിട്ടുള്ള കാര്യങ്ങൾ നീ മറക്കാതെയും നിന്റെ ആയുഷ്കാലത്തൊരിക്കലും അവ നിന്റെ മനസ്സിൽ നിന്ന് ഇട്ടുപോകാതെയും ഇരിപ്പാൻ മാത്രം സൂക്ഷിച്ച് നിന്നെ തന്നെ ജാഗ്രതയോടെ കാത്തുകൊള്ളുക. നിന്റെ മക്കളോടും മക്കളുടെ മക്കളോടും അവയെ ഉപദേശിക്കണം. നിന്റെ കണ്ണാലെ കണ്ട കാര്യം നീ മറന്നു പോകരുത്. ദൈവത്തിൻ്റെ പ്രവൃത്തി, ദൈവം ചെയ്തിരിക്കുന്ന പ്രവൃത്തികൾ കണ്ണാലെ കണ്ടത് നീ മറക്കരുത്. അത് നിന്റെ ആയുഷ്കാലം ഒരിക്കലും നീ മറക്കരുത്. അത് മാത്രമല്ല, അവിടെ പറയുന്നൊരു കാര്യം, നിന്റെ മക്കൾക്കും അവരുടെ മക്കൾക്കും നീ അത് ഉപദേശിച്ചു കൊടുക്കുവാനിടയായി തീരണം. ദൈവം ചെയ്തിരിക്കുന്ന ഉപകാരങ്ങൾ, ദൈവം നിനക്ക് ചെയ്തിരിക്കുന്ന അത്ഭുതങ്ങൾ, നീ ദൈവത്തിൽ കണ്ടിരിക്കുന്ന കാര്യങ്ങൾ, അതൊക്കെ മറന്നു പോകാതെ ദൈവത്തിനു വേണ്ടി നിലനിൽക്കുവാനിടയായി തീരണമെന്ന് ദൈവവചനം നമ്മളെ പഠിപ്പിക്കുന്നതായിട്ട് കാണുവാൻ സാധിക്കുന്നു. അതുമാത്രമല്ല, ആവർത്തന പുസ്തകം 14-ാം അധ്യായം അതിൻ്റെ 30-31 വാക്യത്തിലേക്ക് കടന്നു വരുമ്പോൾ അവിടെ കാണുവാൻ സാധിക്കുന്ന ഒരു ഭാഗമുണ്ട്. അവിടെ കാണുന്ന ഒരു കാര്യം, ഇങ്ങനെ യഹോവ ആ ദിവസം ഇസ്രയേലിലെയും മിസ്രയീമിൻ്റെ കയ്യിൽ നിന്ന് രക്ഷിച്ച് മിസ്രയീമിൽ കടൽക്കരയിൽ ചത്തടിഞ്ഞ് കിടക്കുന്നത് ഇസ്രയേലിൽ കാണുകയും ചെയ്തു. യഹോവ മിസ്രയീമിൽ ചെയ്ത ഈ മഹാപ്രവൃത്തി ഇസ്രയേലിൽ കണ്ടു. ജനം യഹോവയെ ഭയപ്പെട്ടു. യഹോവയിലും അവൻ്റെ ദാസനായ മോശയിലും വിശ്വസിക്കുവാനിടയായി തീർന്നു. ദൈവം നോക്കിക്കണമേ, ഇസ്രയേൽ ജനത്തിനെ ദൈവം പരിപാലിച്ചു കൊണ്ടുവരുമ്പോൾ അവരുടെ മുമ്പിൽ ചെങ്കടൽ തടസ്സമായി നിൽക്കുവാനിടയായി തീർന്നു. ഒരു ചെങ്കടൽ അവരുടെ മുമ്പിൽ തടസ്സമായി നിൽക്കുമ്പോൾ ദൈവത്തിൻ്റെ പ്രവൃത്തി അവിടെ വെളിപ്പെട്ടിട്ട് ഇസ്രായേൽ ജനം ചെങ്കടലിന് നടുവിൽ കൂടെ മറുകരയെത്തുവാനിടയായി തീർന്നു. അവൻ മറുകരയെത്തി കഴിഞ്ഞപ്പോൾ കാണുവാൻ സാധിക്കുന്നത് അവരെ പിന്തുടരും, പിടിക്കും, കൊള്ള പങ്കിടും, എൻ്റെ ആശ അവരാൽ പൂർത്തിയാകുമെന്ന് പറഞ്ഞ ശത്രു പറഞ്ഞെങ്കിൽ അവനും അവൻ്റെ സൈന്യവും സകലതും ആ ചെങ്കടലിൽ പട്ടുപോകുവാനിടയായി തീർന്നു. ഇസ്രായേൽ ജനം നോക്കുമ്പോൾ അവരൊക്കെ കടൽക്കരയിൽ ചത്തടിഞ്ഞ് കിടക്കുന്നതായിട്ട് കാണുവാൻ സാധിക്കുന്നു. അതുകൊണ്ട് ദൈവവചനം പറയുക, നിന്റെ കണ്ണാലെ കണ്ട പ്രവൃത്തി നീ മറന്നു പോകരുത്. നിന്റെ കണ്ണാലെ കണ്ട കാര്യങ്ങൾ നീ മറക്കുവാനിടയായി തീരരുത്. ദൈവം ചെയ്തിരിക്കുന്ന ഉപകാരങ്ങൾ നീ മറക്കുവാനിടയായി തീരരുത്. എന്നെ ശ്രവിക്കുന്ന ദൈവവൈതലേ, കഴിഞ്ഞ നാളുകളിൽ ദൈവം നിന്റെ ജീവിതത്തിൽ ചെയ്തിരിക്കുന്ന ഉപകാരങ്ങൾ നീ മറന്നു പോകുവാനിടയായി തീരരുത്. കഴിഞ്ഞ നാളുകളിൽ ദൈവം നിനക്ക് വേണ്ടി ചെയ്തിരിക്കുന്ന അത്ഭുതങ്ങൾ നീ മറന്നു പോകുവാനിടയായി തീരരുത്. ദൈവം കഴിഞ്ഞ നാളുകളിൽ നിനക്ക് വേണ്ടി ചെയ്തിരിക്കുന്ന ഒരു കാര്യങ്ങളും നീ മറന്നു പോകുവാനിടയായി തീരുമെന്ന് ദൈവം നമ്മളെ ഓർപ്പിക്കുക. ദൈവം നിന്നെ പരിപാലിച്ച ദിവസങ്ങൾ, ദിനങ്ങൾ മറക്കരുത്. ദൈവം നിന്നെ പരിപാലിച്ച ദിനമൊന്ന് ആലോചിച്ച് നോക്കിയേ. ദൈവം നിന്നെ പരിപാലിച്ച സാഹചര്യമൊന്ന് നടത്തി നോക്കിയേ. ദൈവം നിനക്ക് വേണ്ടി ഒരുക്കിയിരിക്കുന്ന വഴികളെ ഓർത്ത് നോക്കിക്കേ. അത് മറന്നു പോകുവാനിടയായി തീരരുത്. എന്നെ ശ്രവിക്കുന്ന ദൈവം ഇതിലെ ഒരു കാര്യം മനസ്സിലാക്കുക. ദൈവം നിനക്ക് ഉപകാരം ചെയ്തിരിക്കുന്നുവെങ്കിൽ അത് മറന്നു പോകുന്നവരല്ല. അത് മനസ്സിലാക്കി, ദൈവത്തിൻ്റെ പദ്ധതി മനസ്സിലാക്കി, ദൈവത്തിൻ്റെ ഹിതം മനസ്സിലാക്കി, ദൈവത്തിൻ്റെ ഇഷ്ടം മനസ്സിലാക്കി, ദൈവത്തിന് വേണ്ടി നിൽക്കുവാൻ തക്കവണ്ണം ഉള്ള ശ്രമം നമ്മുടെ ജീവിതത്തിലുണ്ടായി അതിനുവേണ്ടി ഒരുക്കപ്പെടുന്നവരായിരിക്കണം, അതിനുവേണ്ടി നിലനിൽക്കുന്നവരായിരിക്കണം തിരുവചനം നമ്മളെ പഠിപ്പിക്കുന്നു. അതുകൊണ്ട് ഈ നാളുകളിൽ ദൈവ ഉപകാരം മനസ്സിലാക്കി ദൈവത്തിന് വേണ്ടി നിലനിൽക്കുന്നവരായി തീരുവാൻ നമുക്കൊരുങ്ങാം. അതിനായി കാത്തിരിക്കാം. ഈ തിരുവചനങ്ങളാൽ കർത്താവ് നമ്മളെല്ലാവരെയും ഒരുപോലെ അനുഗ്രഹിക്കുന്ന ഒരു വാക്ക് ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധനായ ദൈവമേ, സ്വർഗ്ഗീയ നല്ല പിതാവേ, നല്ല സമയത്തിനായ സ്തോത്രം. കേൾക്കപ്പെട്ട വചനം ഞങ്ങളുടെ ജീവിതത്തിൽ അനുഗ്രഹമായി തീരേണ്ടതിനായി പ്രാർത്ഥിക്കുന്നു. വിശേഷാൽ രോഗികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. പല സ്ഥലങ്ങളിൽ, പല ഭവനങ്ങളിൽ, പല കർത്താവ് പല മേഖലകളിൽ രോഗികളായിരിക്കുന്നവരെ കർത്താവിൻ്റെ തൃക്കരങ്ങളിലേക്ക് ഏൽപ്പിക്കുന്നു. അങ്ങയുടെ കരം തൊട്ട് അങ്ങ് സൗഖ്യമാക്കണമേ. അങ്ങയുടെ വലിയ പ്രവൃത്തി അവർക്ക് മേൽ വെളിപ്പെടണമേ. ദൈവ സാന്നിധ്യം വെളിപ്പെടേണ്ടതിനായി പ്രാർത്ഥിക്കുന്നു. ഞാൻ നിന്നെ സൗഖ്യമാക്കുന്ന യഹോവയാകുന്നു. ഞാൻ നിന്നെ വചനമായി സൗഖ്യമാക്കുക. എൻ്റെ അടിപ്പിണരുകളാൽ സൗഖ്യം വന്നൊരു തിരുവചനം.